ഇന്നത്തെ നമ്മളെ വീഡിയോ എന്നുള്ളത് ഉമ്മുൽ ഇമാറാത്ത് എന്ന് പറഞ്ഞ പാർക്കിലാണുള്ളത്. അബുദാബിയിലെ one of the best family park എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ നല്ല സൂപ്പർ എൻ്റർടൈൻമെൻറ്റും കുട്ടികൾക്ക് കളിക്കാനും കുറേ സ്പേസും അതേപോലെ വെറുതെ വന്ന് സംസാരിച്ചിരിക്കാനും ഫാമിലി അത് ഫങ്ഷൻസൊക്കെ നടത്താനും നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന അബുദാബിയിലെ ഏറ്റവും സൂപ്പർ ലൊക്കേഷൻ ഉമ്മുൽ ഇമാറാത്ത്. ആ പാർക്കിലെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മളെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കാണാം. എത്തിയിട്ടുള്ളത് ഉമ്മുൽ ഇമാറാത്ത് പാർക്കിൻ്റെ ഉൾവശത്താണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറി നമ്മൾ എൻട്രൻസിൽ പത്ത് ദിറംസിൻ്റെ ഒരു ചെറിയ ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുക. നേരെ പോന്നാൽ കാണാൻ പറ്റുന്നത് കുറേ ഗാർഡന്, അതേപോലെ നല്ല നല്ല മരങ്ങളും പുല്ലുകളും, പുല്ലുകൾ പല പുല്ലുകളും നമ്മളെ നാട്ടിൽ അല്ലേ, നാട്ടിൽ നാട്ടിൽ കാണുന്ന പല പുല്ലുകളും ഇവിടെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത്.
ഓ പറയണ്ട, ഈ ഇത്രയും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രി ചൂടാണ് Abudhabi.
ആ അതെ, ആ ഒരു ചൂടിൽ
എന്നിട്ട് ഇപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന വെച്ചാലേ അത് ഗവൺമെന്റ് സമ്മതിക്കണം.
അതെ അതെ
നമ്മളെ നാട്ടിൽ നിന്ന് ഇത് വെട്ടിക്കളയുന്നു ഈ പുല്ലെല്ലാം. ഈ സാധനം കണ്ട നമ്മളെ നാട്ടിൽ നിന്ന് വെട്ടിക്കളയുന്നൊരു സാധനമാണ്.
അതെ ഈ ഈ സാധനമൊക്കെ നമ്മളെ നാട്ടിൽ വെട്ടിക്കളയുന്ന സാധനം, അതൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നോക്കാൻ കാണാൻ പറ്റുമോ?
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം.
അതിൻ്റെ പൈപ്പിങ്ങും കാര്യങ്ങളും അത്രയും കെയർ ചെയ്തിട്ട് ഒരു ഒരു ഇത്രയും ചൂടത്ത് ഇവർ നിലനിർത്തണമെങ്കിൽ.
ഒരു വല്ലാത്ത സെറ്റപ്പിലാണ് ഇത് പോകുന്നത്.
അപ്പോൾ പറയാൻ വന്ന പാർക്കിൻ്റെ ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, വൈകുന്നേരം ഇങ്ങനെ വന്നിരുന്ന് ഫാമിലിക്കായാലും ഇനിയിപ്പോൾ ഫ്രണ്ട്സിനായാലും കുട്ടികൾക്കായാലും അതെ
അതെ അതെ. അല്ല, ഇതിപ്പോ അത്രയും ചൂടിലാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ചൂടറിയുന്നില്ല. നമ്മ ആ പുറത്ത് നടന്നു വന്നതിൻ്റെ ഒരു ക്ഷീണം പ്രശ്നങ്ങളും
നടന്നിട്ടുള്ള ഒരു ക്ഷീണവും വേർപ്പും വന്നേ ഉള്ളൂ. അല്ലാതെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ളൊരു സുഖം ഉണ്ടല്ലോ, ഇത്രയും ഇത്, അതായത് ഒരു മരുഭൂമി ഒരു പച്ചപ്പാക്കി മാറ്റി നമുക്ക് കാണുമ്പോൾ
ഇതൊരു ഉണങ്ങി വരണ കണക്കുണ്ട്.
ആ
പക്ഷെ അത് ഈ മരത്തിന്റെ പ്രത്യേകതയാണ്.
ഈ ചൂടത്ത് ഉണ്ടാകുമ്പോൾ ആ ഒരു ഈ ഒരു കാലാവസ്ഥക്ക് പറ്റിയൊരു മരങ്ങളാണ് ആ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തായാലും സമ്മതിക്കണം.
ഒരുപാട് ബൊട്ടാണിക്കൽ ഗാർഡനും ഒക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു പാർക്കിൽ നല്ല ബൊട്ടാണിക്കൽ ഗാർഡന്, അപ്പുറത്ത് നോക്കിയാൽ നല്ല തിരിച്ചു നോക്കിയാൽ കുട്ടികളെ പാർക്ക്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്പേസ്.
നേരെ തിരിഞ്ഞു നോക്കിയാൽ കുട്ടികളെ പാർക്കണ്ട, ഇഷ്ടം പോലെ കുട്ടികളെ പാർക്കും സെറ്റപ്പും.
നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നാൽ ഇവിടെ വെച്ചിട്ട് കഴിക്കാമല്ലേ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നാൽ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് സൂപ്പറായിട്ട് സോറിയും പറഞ്ഞ് പോവാം. അങ്ങനെ സ്ഥലം.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്പോട്ടുകളാണ്, അത്രയും സ്പേസ് ഉണ്ട്. കുട്ടികൾക്ക് ഓടി കളിച്ച് എൻജോയ് ചെയ്യാം. അതേപോലെ പാർക്കിൽ കുട്ടികൾക്ക് സെപ്പറേറ്റ് കളിക്കാനുള്ള സാമഗ്രികളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ ബാർബിക്യൂ അങ്ങനത്തെ ഉണ്ടാക്കൽ, ഭക്ഷണം ഉണ്ടാക്കലൊന്നും ഇവിടെ അലൗഡ് അല്ല കേട്ടോ. ഏഹ് കൊണ്ടുവന്ന് കഴിക്കാന്നല്ലാതെ, കൊണ്ടുവന്നതും ഇരുന്ന് അടിക്കാന്നല്ലാതെ വല്ലാണ്ട് ലാവിഷാക്കിയാണ്ടുള്ള ബാർബിക്യൂ ചുടല്, ചിക്കൻ ചുടല് അങ്ങനത്തെ ഒന്നും അലൗഡ് അല്ല.
അൽത്താഫേ,
ഓ
അൽത്താഫ്, ഇത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഇതെൻ്റെ ഒരു ഓർമ്മ, നമ്മളെ വയസ്സിനെക്കാട്ടി മുമ്പേ ഇത് ജനങ്ങൾ ഉദ്ഘാടനം ചെയ്തത്.
ആ ഇതിന് പണിതുക്കണോ?
ആയിരത്തി എനിക്ക് അതിൻ്റെ ചരിത്രം പഠിച്ചോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാട്ടോ ഇത് ഷെയ്ഖ് സായിദ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
ഇത് ഉദ്ഘാടനം ചെയ്തു.
ഇത് അന്ന് ഇമറാത്തി ഈ അറബി പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും മാത്രം അവർക്ക് ഒത്തുകൂടാനുള്ളൊരു പാർക്കായിട്ട് ഉദ്ഘാടനം ചെയ്തത്.
ആ
പിന്നെ ഇത് രണ്ടായിരത്തി പത്തിൽ അങ്ങനെ എന്തോ തോന്നുന്നു ഒരു പുതുക്കി പണിത്.
അതെ, ആ ഇത് പുതുക്കി പണിത് സെറ്റാക്കി. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് പ്രോപ്പർ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്.
പിന്നെ മൊത്തത്തിൽ അത് ഈ പതിനെട്ട് തുറന്നേ നോക്കിയോ, പതിനെട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തഞ്ചായി.
അതെ
ഈ ഏഴ് കൊല്ലമായിട്ട് ഇതിൻ്റെ ഒരു പച്ചപ്പ് പോവുകയോ ഇതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടുകയോ ഒന്നും ചേഞ്ചില്ല.
അതെ. ഇപ്പോ ആ ഒരു വഴി തന്നെ നോക്കി, ആ ഈത്തപ്പഴ മരങ്ങളും ഈത്തപ്പഴത്തിന്റെ ഒരു തോട്ടം തന്നെ പറയാം, അത്ര ഈത്തപ്പഴ മരങ്ങൾ.
ഇപ്പൊ ആ പച്ചപ്പില് ഭയങ്കര രസം തന്നെ കേട്ടാ. ഇതിപ്പോ നമ്മ എത്ര ചൂടിലാ എടുക്കുന്നില്ല, ഇതിനുള്ളിൽ അറിയുന്നില്ലല്ലോ
അതെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് Abudhabi സിറ്റിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പാർക്കിൽ, അതും അതെ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു ആമേസ് നല്ല രസമുള്ള ഒരു സ്ഥലം.
പാർക്ക്. അല്ല, ഇതെല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ എന്നാലും ഒരു രസമായിട്ട് ഇവിടെ വന്നാല് ഫാമിലി ആയാലും ഒന്ന് ഒത്തൊരുമിക്കാൻ നല്ല രസമുള്ള സ്ഥലമാണ് മാഷാ.
അതായത് ഇത്രയും പച്ചപ്പിന്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ. എന്നാലും അത് കളിക്കാനോ എന്തിന് ഇതൊക്കെ നല്ല ഇത് ഒരു വാഷ്റൂം, ഇത് രണ്ടാം ഇതൊരു വാഷ്റൂമാന്ന് പറയും അല്ലേ?
ബാത്റൂം വാഷ്റൂമാണിത് ഇത്ര സെറ്റപ്പില് വാഷ്റൂം.
എന്തൊരു വൃത്തിയിലെ വാഷ്റൂമും കാര്യവും എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ.
ആ
നല്ല
അതായത് ഉമ്മുൽ ഇമാറാത്ത് പാർക്കില് അത്രയും കാഴ്ചകൾ. നമ്മൾ ഈ പ്ലെയിനായിട്ട് കിടക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു കാഴ്ചകളൊന്നും ഇല്ലയെന്ന്. അതല്ല, അതിൻ്റെ ഉള്ളിൽ അത്രയും കാഴ്ചകളുണ്ട്. അനിമല്, അതേപോലെ ആനിമൽസ് ബാൺ ഉണ്ട്, അതേപോലെ തന്നെ മറ്റേ botanical garden, shield house, flower garden, ആ ചിൽഡ്രൻസ് ഗാർഡന്, എല്ലാ ഐറ്റംസും.
ബൊട്ടാണിക്കൽ annual plan എല്ലാം ഉണ്ട്.
അതേപോലെ നാച്ചുറൽ പോണ്ടോ അങ്ങനെ എന്തോന്ന് അയാൾ പറഞ്ഞ അല്ലേ, അതുണ്ട്.
നാച്ചുറൽ പോണ്ട്.
ആ അങ്ങനെ ഒരുപാട് കാഴ്ചകളായിട്ടുള്ളൊരു പാർക്കാണ് ഈ Abudhabi സിറ്റിൻ്റെ ഉള്ളിലായിട്ട് നിൽക്കുന്ന ഈ ഒരു ഉമ്മുൽ ഇമറാത്ത് പാർക്ക്.
അപ്പോൾ നമ്മളിത് നേരെ ഉമ്മുൽ ഇമാറാത്തിലെ ഷീൽഡ് ഹൗസ് ഉണ്ടോ, അതിലേക്കാണ് പോണത്. ഏ ഡയറക്റ്റ് പോകുന്നു. ആസിഫ്ക്ക് അതാ വെള്ളം തപ്പിയിട്ട് പോവാണ്, വെള്ളം ചോദിച്ചിട്ട് നടക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ എത്തി. നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അമ്മാതിരി പത്ത് ദിറംസിന് വെറുത്തായിട്ടുള്ളൊരു, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നും പറയില്ല, അത്രയും സെറ്റപ്പാണ്. ഏ പത്ത് ദിറംസിനൊക്കെ ഉണ്ട്, ലാവിഷാക്കി എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഈ കാണുന്നതാണ് ഷീൽഡ് ഹൗസ്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് ഇത്രയും ചൂടത്ത് ഇൻഡോറായിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ആസിക്ക, ഇതാണ് ഷീൽഡ് ഹൗസ്.
ആ ഹാ ഹാ
ഏഹ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ നല്ല വേറിട്ട് നിൽക്കുന്ന കാഴ്ചകളാണെന്നാണ് പറഞ്ഞത്. നമ്മളൊന്ന് പോയിട്ട് ആ അതിൻ്റെ ഉള്ളിൽ അബുദാബിൻ്റെ സിറ്റി മൊത്തം കാണാം.
ഇത് മൊത്തം കാണും അല്ലേ? ആ ഹാ
അതേപോലെ ഈ ഭാഗത്ത് നോക്കിയാൽ ഉമ്മുൽ ഇമാറാത്ത് പാർക്കിൻ്റെ മൊത്തം വ്യൂ കാണാം.
നമുക്കൊന്ന് അതിൻ്റെ മുകളിൽ കയറിയിട്ട് എന്നാ കാണാം.
ഒന്ന് ഒന്ന് കയറിയിട്ടുള്ള വിഷ്വൽസ് നമുക്ക് കണ്ടിട്ട് വരാം.
അൽത്താഫേ, ഇതൊരു സംഭവം തന്നെ കേട്ടോ.
ഓ അതെ
പക്ഷെ ഇതൊരു ഒരു ഞാനിതിൻ്റെ ചരിത്രം വായിച്ചോ, മുപ്പതിലധികം രാജ്യത്തിലെ സസ്യങ്ങളെന്നാ പറയുന്നത്.
അതെ, ഇതിൻ്റെ ഉള്ളിൽ അതെ
ആ നമ്മളെ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് സസ്യങ്ങളുണ്ട്, അതായത് എല്ലാ രാജ്യത്തിലെ സസ്യങ്ങളുണ്ട്.
അതെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴുള്ള ആ ഒരു ഇത് അത് വേറെ തന്നെ അല്ലേ?
രസം തന്നെ കേട്ടോ.
നമ്മളെ നാട്ടിലെ ആ പാടത്തൊക്കെ തണലത്തിരിക്കുന്ന.
ഞാ ഞാൻ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഈ വൈബ് കിട്ടൂല എന്നാ.
അതെ അത്.
നമ്മളെ നാട്ടില് പാടത്ത് പോയിരുന്ന ഈ വൈബ് കിട്ടും.
അപ്പൊ നമ്മള് നേരെ മേലക്കാന്ന് പോകുന്നു.
രണ്ടിലേക്ക് അല്ലേ?
ആ രണ്ടില് ഏറ്റവും ടോപ്പിലല്ലേ അജി?
ആ രണ്ട് പോയിട്ട് വന്ന് അവിടെ എന്താ അവസ്ഥ?
ആ നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഷീൽഡ് ഹൗസിന്റെ ലിഫ്റ്റാണ്, കോണിയിലെ ലിഫ്റ്റ് തന്നെ.
ഫുള്ള് ഓപ്പൺ ലിഫ്റ്റ് ആണല്ലേ?
അതെ, സെറ്റപ്പ് തന്നെ
ഓ ലിഫ്റ്റ് തന്നെ ഫുള്ള് ഓപ്പണാ.
ഓപ്പൺ ആയിട്ട്.
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, വിചാരിച്ച ഹൈറ്റ് ഒന്നുമില്ല.
ആ നല്ല ഹൈറ്റായി രണ്ടാം ഫ്ലോർ എത്തിയപ്പോ. ഓ നോക്കിയാ രണ്ടു തന്നെ നിക്കിയേ.
രണ്ടൊക്കെ കേട്ടോ.
അയ്യവാ,
അയ്യോ
ആ മോനെ, Abudhabi city മൊത്തം കാണാം ഈ ഒരു ഭാഗം.
താഴൊക്കെ
ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല.
താഴെ നമ്മ ഇരുന്ന സ്ഥലം കണ്ട
അപ്പൊ നമ്മള് ഇതിന്റെ മേലെത്തി, അതായത് ഷീൽഡ് ഹൗസിന്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ ആ ഒരു ബ്രിഡ്ജിലെത്തി.
ടോപ്പ്
അതിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ സിറ്റി, Abudhabi സിറ്റിന്റെ ആ ഒരു വിഷ്വൽസ് ഒരു ഭാഗം മൊത്തം. അതേപോലെ ഒരു താഴേക്ക് നോക്കുമ്പോൾ പാർക്കിന്റെ ആ ഗ്രൗണ്ടും കുട്ടികൾ കളിക്കുന്ന ആ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുമുണ്ട്. മൊത്തം ഒരു പ്രത്യേക വൈബ്. ഏ അതായത് നമ്മ ഇങ്ങോട്ട് കയറുമ്പോൾ അത്ര ഹൈറ്റ്, ആ ലിഫ്റ്റ് വരുന്നുണ്ടോ അത്രയും ഹൈറ്റ് ഇവിടെ നമ്മൾ കയറുമ്പോൾ രണ്ടാം ഫ്ലോർ എന്ന് പറയുമ്പോൾ അത്രയും ഹൈറ്റിക്ക് പോയി.
ഭയങ്കര രസമാണ് കേട്ടാ.
രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതാന്ന് വിചാരിച്ചു, ഒരു പോക്ക് മേലക്ക് പോയി.
അതെ അതെ അതെ
കാര്യങ്ങളൊന്നും കാണിച്ചേ. ആ താഴത്ത് നിൽക്കുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കാട് രൂപം, ഒരു പച്ചപ്പും കവുങ്ങും ചെടിയും എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അത് കഴിഞ്ഞപ്പോൾ മേലത്തെ കാഴ്ചകൾ തന്നെ ഈ ഒരു സെറ്റപ്പ് തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ അടിക്ക് ഇറങ്ങിയാൽ നമുക്ക് കോണി വഴി ഇറങ്ങാം, ലിഫ്റ്റല്ല.
ആ ലിഫ്റ്റ്. അതെ അതെ അതെ.
അതെ, ഒന്നാമത്തേലൊന്ന് പോയി നോക്കിയിട്ട് നേരെ താഴേക്ക് ഇറങ്ങാം.
ഇനി
ഇനി നമ്മ പോകുന്നത് നേരെ ഇവിടെ അനിമൽസിൻ്റെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു, ചെറിയ മട്ടത്തിൽ കുട്ടികളെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഉണ്ടാക്കിയൊരു ചെറിയൊരു അനിമൽസിൻ്റെ ഒരു സിസ്റ്റം. ഇത് കണ്ടാ നല്ല വൃത്തിക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതില
ഏകദേശം ഇരുന്നൂറിൽ പരം പ്ലാന്റ് ഇതുണ്ട്, ചെടികളും കാര്യങ്ങളും. അതായത് കള്ളിമുൾച്ചെടിയാണ് കൂടുതൽ കാണുന്നത് അല്ലേ?
അത് നോക്കി അത് നോക്കി അപ്പുറം നോക്കിയ ഫുള്ള് കള്ളി മുളിച്ചിട്ട് തോട്ടം തന്നെ ഉണ്ട്.
അവിടെ കള്ളിമുൾച്ചെടീൻ്റെ ഒരു തോട്ടം, കാടുണ്ട്. ഏ
എല്ലാം ഇവർ നിലനിർത്തുന്നുണ്ടല്ലോ ഇത്ര ചൂടിന്.
അതെ, എനിക്ക് തോന്നുന്നു ഈത്തപ്പഴ മരങ്ങളും അതേപോലെ തന്നെ ഈ കള്ളിമുളുമാണ് ഈ ചൂടത്ത് ഏറ്റവും കൂടുതൽ വളരാൻ തോന്നുന്നത്.
അതാണ്. നല്ലോണം ഉണ്ട് കേട്ടോ ഈ സാധനം.
അതെ, ആ ഒരു ഇത് നല്ല വെറൈറ്റി വെറൈറ്റി കള്ളിമുൾച്ചെടിയാണ്.
ഏ സാധാരണ കാണുന്നതിന് വേറെ വെറൈറ്റിയാണ് കാണുന്നത്.
അതെ, ആ മാറ്റമുണ്ട്.
നമ്മ സാധാരണ കാണുന്ന സാധനം.
അതിനെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, പല ഐറ്റം ഉണ്ട്. ആ ആ ഒരു കോർണറിൽ പല ഐറ്റം സാധനങ്ങൾ കള്ളിമുൾച്ചെടി ഉണ്ട്.
അതെ അതെ,
ഓ, അപ്പോൾ നമുക്ക് ഇനിയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഉമ്മുൽ ഇമാറാത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള അനിമൽ ബേൺ, അതായത് മൃഗങ്ങളൊരു ഭാഗത്ത്, മൃഗങ്ങളെന്ന് പറയാനില്ല, ചെറിയ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റും ഇതൊക്കെ ആയിട്ടുള്ള ഒരു ആ വെറൈറ്റി, അതായത് എനിക്ക് തോന്നുന്നു ഇവരെ ആ ഒരു അറബിക് കൾച്ചർ ഉണ്ടല്ലോ, പഴയ ആ ഒരു ഒട്ടകം, അതേപോലെ ആട് വളർത്തൽ, അവിടെ നോക്കിയ കുതിരനെ കാണാം.
ചെറിയ ഒന്ന് രണ്ട് മൃഗങ്ങള് പക്ഷെ കാണാൻ ആടിനല്ലോ നല്ല ഒരു വെറൈറ്റി. ആ അതെ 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 അതെ
പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇത് പറഞ്ഞാൽ ഓരോ ടെന്റ്, അതായത് മജ്ലിസ് സെറ്റപ്പ്, അതൊക്കെ ഒരു അറബിക് തനത് ശൈലിയിൽ നമുക്ക് ഞാൻ അവിടെ വന്നിട്ട് കാണിച്ചു തരാം.
അതെ അതെ അതൊന്ന് അവിടെ
ആദ്യം നമുക്ക് ആട് വെറൈറ്റി ഉണ്ട് സംഭവം.
ഈ ആടിനൊന്നും നോക്കില്ല, ഒരു ഒരു വെറൈറ്റി കാണുന്നുണ്ടല്ലോ ആടിന്റെ, അല്ലേ?
അതെ,
ആടയുടെ ഇപ്പുറം വേറെ വെറൈറ്റി ആടുണ്ട് കേട്ടാ. എന്താ?
അയ്യോ
ഓ വെറൈറ്റി ഇല്ല, ഇതേതോ രാജ്യത്തിന്റെ ആടാ കേട്ടാ. ഈ ഇപ്പുറം വേറെ ആടുണ്ടേ.
ആ
ഏ
ആ ആടിനെ കണ്ടില്ല എല്ലാവരും, അതായത് രോമവും കാര്യമൊക്കെ ഉള്ള നല്ല ചെമ്മരിയുടെ ചെമ്മരിയാടിനെ പോലത്തെ ആടുണ്ട്. അതേപോലെ ഇവലെ ഒരു പ്രത്യേക റെസ്പെക്ട് കൊടുക്കും. വേറൊരു ഒരു ആടാണോ മാനാണോ എന്ന് അറിയില്ല, അതുണ്ട്. പിന്നെ ഇങ്ങനെ പോയാൽ നമുക്ക് ഒട്ടകത്തെ കാണാം. ഒട്ടകന്ന് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. ഏയ് വാ,
ഇതുണ്ട് കേട്ടാ.
അല്ല, എന്ത് അറബികളെ ഏത് പാർക്കായാലും നമ്മൾ കണ്ടിടത്തോളം ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ട പോലെ തന്നെ ഈ ഒരു മജ്ലിസ് ആംബിയൻസ് ഒരു കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. ആ ഒരു രീതി തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നല്ല ഇരിക്കുന്ന സംഭവം അറബികളും ഇവരെ ഓരോ ഫ്രണ്ട്സ് എല്ലാവരും ഇരുന്നിട്ട് സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു ഇതാണ്. കാവൊക്കെ കുടിച്ചിട്ട് ഇരിക്കൂലേ, അതിനുള്ളൊരു സിസ്റ്റമാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇതിൽ ചൂടൊന്നും നമുക്ക് അധികം ഫീൽ ചെയ്യൂല. മുന്നത്തെ ഒരു തോലിൻ്റെ ഒരു ഇത് ഷീറ്റ് ഇട്ടിട്ട് ചെയ്തൊരു ഇത് ഞാൻ ചെയ്തിരുന്നു വീഡിയോ.
തുണിയിലായോണ്ട്
അതേപോലെ ഇത് ശീലാണ്, എന്നാലും ചൂടൊന്നുമില്ല അല്ലേ.
രസമുണ്ട് ഇപ്പൊ. ഒരു പഴയ ഒരു തനത് സ്റ്റൈല്.
ഇത് ഓല മേഞ്ഞ സാധനം. അതേപോലെ ഇത് കണ്ടാ വെള്ളം സ്റ്റോർ ചെയ്തേക്കുന്ന ആണെന്ന് തോന്നുന്നു. എന്താ ഒരു അതെ ആ ഒരു നമ്മളെ നാട്ടിൽ പൂജ മണ്ണുകൊണ്ടുണ്ടാക്കുന്ന പോലെ മരം കൊണ്ടോ എന്തോ ഒരു സിസ്റ്റം ആക്കി വെച്ചു ഇവിടെ. റാന്തല്, പഴയ റാന്തല് വെറുതെ ഷോക്ക് വെച്ചതാണ്. നല്ല സംഭവം, നല്ല രസമുണ്ട് ഇവിടെ വന്നിരുന്നാലും. ഇവിടെ നോക്കുമ്പോൾ നല്ല വെള്ളച്ചാട്ടം, കളകള ഒഴുകുന്ന വെള്ളച്ചാട്ടം, വെള്ളം ചാടി കളിക്കുന്നു. നമ്മൾ നല്ല ഭംഗിയുണ്ടല്ലേ. ഈ ഒരു വൈകുന്നേരം ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല കിളികളെ സൗണ്ടും എല്ലാരും കൂടെ ഇണയുന്ന സമയമാണല്ലോ.
ഉം.
ആ ഒരു കിളികളും അതായത് അത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് കിളികളും ഉണ്ടാവും. ഏഹ് പല കിളികളും സൗണ്ടും ആ ഒരു രസം വേറെ തന്നെ. ബാക്കിയൊക്കെ ഇവിടെ എങ്ങനെയുണ്ട് ഈ ഒരു വൈകുന്നേരത്തെ ആ ഒരു സമയവും ഈ ഒരു ഒരു നിപ്പും ആ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ട് രാത്രി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, ഏഹ് അത് ഭയങ്കര രസം.
അതെ, ഏകദേശം മൊത്തം നമുക്ക് എക്സ്പ്ലോർ
ഏകദേശം ഈ പാർക്കിന്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്ത്. ഏഹ് ഇത് നല്ലൊരു സ്പോട്ടായിട്ട് തോന്നുന്നു. കാരണം കല്ലൊക്കെ ഇങ്ങനെ അട്ടിക്കച്ചിട്ട് ഓരോ കല്ലിന്റെ സൈസ് നോക്കിയാ ആ കല്ലുമ്മലൊരു പ്രത്യേകത ഉണ്ട്.
അതെ അതെ,
ഓരോ കല്ലുമ്മലും ചില കല്ലുമ്മലൊക്കെ കൊത്തുപണികൾ കാണുന്നുണ്ട്.
ഏകദേശം എല്ലാ കല്ലിലും ഉണ്ട് കൊത്തുപണി.
അതെ അതെ കൊത്തുപണിയുണ്ട് ചില ചിത്രങ്ങൾ.
എന്തെങ്കിലുമായിട്ട് കൊത്തുപണിയുണ്ട്, ചെറിയ ചെറിയ പക്ഷികളായിട്ടും.
അതെ അതേപോലെ പക്ഷികളൊക്കെ അവിടെ ഒരു ഒട്ടകം, മാനി, അങ്ങനെ പല കൊത്തുപണി ചെയ്തു വെച്ച തോന്നുന്നു ആ ഒരു പഴയ കൾച്ചർ ഒരു ആ എനിക്കൊന്നും അതന്നെ.
ഒരു പഴമ നിലനിർത്താൻ ഇവർ ശ്രമിച്ചിന് പരമാവധി.
അതായത് പുതുതലമുറക്കും അതായത് പഴയ കാഴ്ചകൾ ഇത്രയും വലിയ സൈസുള്ള കല്ലുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അന്ന് വീട്
അതേ, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണല്ലോ ഇതാക്കുന്നത്.
ഇത് അതെ ഇതിന്റെ നിലനിർത്തുന്നു
അതിന്റെ പഴമ ഇപ്പോൾ നിലനിർത്തുന്നുണ്ട് പല ഭാഗങ്ങളിലും. ആ പഴമ നില ഇപ്പൊ അമ്മ ഇരുന്ന ആ ഇത് മജ്ലിസ് അതല്ലാതെ അതേ പഴമ നിലനിർത്തിയിട്ടുണ്ട്.
ആ ഒരു ഇത്. അതെ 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 അതൊക്കെ ഒരു ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഇപ്പോഴും ആ ഒരു പഴമയെ കൊണ്ടുപോകണ്ടല്ലോ.
അതെ, പഴമ നിലനിർത്തിയിട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്.
ആ
എൺപത്തിരണ്ടിലെ എങ്ങനെയാണോ ഇതിന്റെ പഴമ ഉണ്ടായത്, അത് ഇതിന്റെ പല ഭാഗങ്ങളിലും ആ പഴമ ഇപ്പോൾ നിലനിർത്തിയിട്ട് തന്നെയാണ് ഇത് കൊണ്ടുപോകുന്നത്.
അത് ഇവര് കൊണ്ടുപോകുന്നത്.
അതുകൊണ്ട് അതിൻ്റെതായ രസമുണ്ട് കാണാൻ പാർക്ക്.
അതെ ഇതില് നമുക്ക് കുതിരനെ കാണാൻ കഴിയും. ഒരു കുതിര സംഭവം എനിക്ക് തോന്നുന്നു അതിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് അടിക്കാനുള്ള കുതിരയെന്ന് തോന്നുന്നു. ഏഹ് അങ്ങനത്തെ ഒരു കുതിര ഉണ്ട്. അതേപോലെ എടുത്തു പറയാനുള്ളത് ഇവിടെ നല്ലോണം കുറേ കഫേകളുണ്ട് കേട്ടോ. ഒന്നും രണ്ടല്ല, എല്ലാ മുക്കിലും മൂലയിലും കഫേകളും നല്ല ചായ അതേപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല സ്പോട്ടുകളുണ്ട്. റിലാക്സ് ആവാൻ പറ്റിയ നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു പാർക്കാണ് ഉമ്മുൽ ഇമാറാത്ത് എന്ന് പറഞ്ഞ പാർക്ക്.
എന്താ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നത് കറക്റ്റ്?
ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും Abudhabi city തന്നെയാണ്.
ആ
Abudhabi സിറ്റിന്ന് ഇപ്പോൾ ബസ് സ്റ്റേഷനിൽ ആ ഒരു കുറച്ചൊരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ തോന്നുന്നു.
ആ ആ നമ്മിപ്പം വന്നേ അൽവാഹദലായിരുന്നോ?
പിന്നെ ഏകദേശം പറയാം ആ അൽവാദ മാളിൻ്റെ അവിടെ നിന്ന് നമ്മൾ നടന്ന് ഒരു സിഗ്നൽ നടക്കാനേ ഉള്ളൂ.
ആ
പിന്നെ മുഷ്രിഫ് ഇവിടുന്ന് പറയാന്നുണ്ടെങ്കിൽ മുഷ്രിഫിൻ്റെ ഒരു ബാക്ക് സൈഡായിട്ടൊക്കെ വരും.
ആ ആ അപ്പൊ സിറ്റി തന്നെ സംഗതിയല്ല.
സിറ്റി തന്നെ സിറ്റി തന്നെയാണ് സംഭവം. ഏതൊരാൾക്കും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ തന്നെയാണ്.
വണ്ടിയായാലും ബസ്സായാലും
അതെ. പിന്നെ ചിൽഡ്രൻസിന് നല്ല ട്രെയിൻ യാത്ര, ഏ കുട്ടികൾക്ക്.
അപ്പം നമ്മളെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തേ.
അതായത് ഉമ്മുൽ ഇമാറാത്തിൻ്റെ ഏറ്റവും ഇതിപ്പോഴും കറങ്ങി കഴിഞ്ഞിട്ടില്ല, കറക്കം തന്നെ.
എത്ര ഒരു മണിക്കൂർ
എത്ര കണ്ട് കണ്ട് കാണാൻ ഇനിയും കാഴ്ചകൾ ബാക്കിയാണ്.
കാഴ്ചകൾ കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കും.
ഏ അതെ, സമത് കാണിക്കും. അത് മാത്രല്ല, ഇനി ഏകദേശം ഇപ്പോൾ രാത്രി മരുവാൻ കൊടുക്കാനായി. ആ ഒരു സമയം കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ആംബിയൻസും ഇപ്പോൾ പകൽ കാഴ്ചകളാണ്, രാത്രി ഒന്നൊന്നര കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
ആ
അതായത് ലൈറ്റ് ആ ആ
അതും കൂടി കണ്ടിട്ട് നമ്മ എന്താക്കുന്നത്, നമ്മളെ മിസ്റ്റർ മിഥിലാജിനെ വിളിക്കുന്നു പോന്ന്.
വിളിക്കുന്നു പോകുന്നു. അപ്പോൾ ലൈറ്റിൻ്റെ കാഴ്ചകളും ഒക്കെ ഉണ്ട് കാണാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ പയ്യെ പിടിക്കാം പോവാം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉമ്മുൽ ഇമാറാത്തിന്റെ ആ കാഴ്ചകളും വീഡിയോസും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം കുറേ ടൈം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്ത് Abudhabi സിറ്റിയിലെ ഫാമിലിക്കായാലും ആർക്കും കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പാർക്കാണ് ഈ.
അത് ഏത് കാലാവസ്ഥയിലും ആസ്വദിക്കാൻ പറ്റും.
അതെ, Abudhabiyil ഏത് കാലാവസ്ഥയിലും നമുക്ക് എൻജോയ് ചെയ്യാനും ആ ഒരു ഒരു ഫീലിംഗ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഇപ്പോൾ ഇൻഡോർ ആഗ്രഹിക്കുന്നവർക്ക് ഷീൽഡ് ഹൗസും കാര്യങ്ങളും പുറത്തിരുന്നാൽ ആ ഒരു പ്രത്യേക ഒരു വൈബ്, അങ്ങനത്തെ ഒരു പാർക്കാണ് അബുദാബിൻ്റെ സിറ്റി തന്നെയുള്ള ഒരു പാർക്ക്.
അതെ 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 തീർച്ചയായും.
എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് വരാനും എല്ലാത്തിനും പറ്റുന്ന ഒരു പാർക്കാണ് ഉമ്മുൽ ഇമാറാത്ത് പാർക്ക്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അതെ അതെ
ഇനിയും പുതിയ വീഡിയോകളായിട്ടും ഇനിയും വരും.
Okay.
Okay, bye bye.